നമ്മളെ ഈ വീഡിയോയിൽ നമുക്ക് ഇപ്പം മഴയൊക്കെ പെയ്യുന്ന സമയത്ത് കടലിൽ നിന്ന് മീൻ പിടിക്കുന്ന കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ. അധികം ഉള്ളിലേക്കൊന്നും പോവാതെ ഇങ്ങനത്തെ ചെറിയ വലകളൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ കറക്റ്റ് പേരെന്താണെന്ന് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തിട്ടേക്ക് ഈ മീൻ പിടുത്ത രീതിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളേക്ക് ഒന്ന് കണ്ടാലോ. കുറച്ചും കൂടി ദൂരമായിട്ടൊരു ചെറിയൊരു സ്പോട്ടായിരുന്നു കേട്ടോ. അത് ഇവിടുത്തെ ഒരു പുലിയാണ് കേട്ടോ. മൂപ്പരെ വീഡിയോ വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം കേട്ടോ. അത് ഒരു വയസ്സായ ആളാട്ടോ. മൂപ്പര് അത്രയും ദൂരെ പോയിട്ട്, അപ്പം നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് അതൊക്കെ കണ്ടാൽ പേടിയാവുന്നൊരു പരിപാടിയാണ്. ഒരുപാട് ഒരു അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങളെ വീഡിയോ ഇതിൻ്റെ ഇടയിൽ പിന്നെ ചെയ്ത് നോക്കാം കേട്ടോ. അത് നല്ലൊരു കാഴ്ച വേറെ. അവർ മീനൊക്കെ കോരി കയറി വരുന്നുണ്ട്. നമുക്ക് എന്തൊക്കെയാണുള്ളത് നോക്കാം. ഇപ്പം എന്താ ഉള്ളത് നമുക്ക് ഇപ്പം പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ നേരത്തെ കണ്ടത് ഈ ഏട്ട, ചെമ്മീൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂന്തള്, പിന്നെ തെരണ്ടിക്കുട്ടിയില്ലേ, അതൊക്കെ ഇങ്ങനെ മാന്ത, വലിയ മാന്ത, അങ്ങനെ ഓരോ സാധനങ്ങളാണ് കാണുന്നത്. നമുക്ക് ഇതിലുള്ള എന്താ നോക്കാം. അതിൽ വേറെ എന്തോ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. നമ്മൾ ആഗോലിനെ പോലത്തെ പരന്ന ആഗോലിയല്ല, വേറെ എന്തോ ഒരു മീൻ നമുക്ക് പുറത്തിട്ട് കാണാം.
ഒന്ന് കുടിക്കണ്ടല്ലേ? ആ തെറിപ്പിക്കണം.
മീനിനെക്കാട്ടും കൂടുതൽ ചണ്ടിയാണ് കേട്ടോ. അതൊക്കെ ശരിക്ക് നമ്മൾ തന്നെ ഇടുന്ന സാധനമല്ലേ. എത്രയാ വേസ്റ്റ് കോരി വരുന്നത്. ഒരു കൂന്തലുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ എന്തോ ഒരു മീൻ കേട്ടോ. പേരെനിക്കറിയില്ല. നിങ്ങൾ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ എന്താ സാധനം എന്നുള്ളത്. ഇവിടെ അവരിങ്ങനെ ഷാഫി എന്നൊക്കെ പറയുന്നുണ്ട്. ഓരോ ഭാഗത്ത് ഓരോ പേരായിരിക്കില്ല. അപ്പം നിങ്ങൾ എൻ്റെ പേരൊക്കെ അറിയുന്നവരൊന്ന് എൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യട്ടേക്ക്. ഇതിൽ ചെമ്മീനുണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ ഒരുപാട് വേസ്റ്റില്ലേ, കടലിൽ എത്ര വേസ്റ്റാണ് ഇങ്ങനെ വരുന്നത്. അതൊരു വല്ലാത്തൊരു നെഗറ്റീവായുള്ള കാര്യം തന്നെയാണ്. ഇപ്പം ഇത് നമ്മളെ കോഴിക്കോട് പള്ളിക്കണ്ടി കടപ്പുറത്താട്ടോ. അപ്പോൾ അതിലെ പോയാലൊക്കെ നല്ല ഫ്രഷ് മീൻ കിട്ടും, അതൊരു ഗുണമാണ്. കണ്ടല്ലേ, കൂന്തളുണ്ട്, ചെമ്മീനുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. ഏകദേശം 700-800 ഗ്രാം ഉണ്ടാവും കേട്ടോ. നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ട് അല്ലാണ്ട് ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, അതുകൊണ്ടൊന്ന് എടുത്ത് നോക്കിയാണ്. ഇനി ഇത് ക്ലീനാക്കുക, അടുത്ത പിടിക്കാൻ പോവുക, അത് കച്ചവടമാക്കുക. സ്പോട്ടിൽ മീൻ തീരും, കാരണം ഫ്രഷ് ആയിട്ടുള്ള മീനല്ലേ, ആളിങ്ങനെ വന്ന് വാങ്ങി പോകണ്ടല്ലേ. വേറെ വിലക്കാർ കിട്ടിയാണ്. ഞണ്ടുണ്ട്, വലിയ പടമാന്തണ്ട് ഒക്കെ ആയിട്ട് അങ്ങനെ കിലോ 200-300 ആ രീതിയിൽ. എന്തായാലും ഫ്രഷ് മീനാകുമ്പോൾ ആരാ വില നോക്കല്ലേ, വാങ്ങാൻ കൊണ്ടുപോവുക അത് തന്നെ. ഇതിൽ കൂടുതലായിട്ട് മാന്തയായിട്ടുള്ളത്. ഇത് വേറൊരു ടൈപ്പ് fishing ആണ്, നമ്മൾ നേരത്തെ കണ്ട പോലത്തെ അല്ല. പിന്നെ അവർ വലയൊക്കെ ക്ലീൻ ചെയ്ത് ഉണക്കാനൊക്കെ ഇട്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ആ മീനൊക്കെ ഒന്ന് വിറ്റ് പോകും. നമുക്ക് അടുത്ത വീഡിയോ മുപ്പത്തൊരു പുലി വീഡിയോ ഉണ്ട് കേട്ടോ, അത് വേറെ ലെവൽ മനുഷ്യനാ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഇത്രയും വയസ്സായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ട് മീൻ പിടിക്കുന്ന അങ്ങനത്തെ പരിപാടിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണിച്ചു തരാം.
ഒരു കിലോ
കടലിലെ ഓളവും കരളിലെ മോഹവും അടങ്ങൂലെന്നാ.
ഇങ്ങനെ ഇങ്ങനെ തരാം,
കടലിലെ
ഇങ്ങനെ തരാം. താളിക്ക തുമ്മിക്ക വറവിടാ നുള്ളിക്കൂട്ട എങ്ങനെ കിട്ടിയെന്ന് എങ്ങനെ കൊടുക്കുന്നു എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കരുത്. അറ്റമില്ലാത്ത ആകാശവും മധുരമില്ലാത്ത ഭൂമിയും ഭൂമി എന്റെ ബീവിക്ക് സുഖമാണോ അല്ലേ?
കിലോ 200.